ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇത് RESTOCK ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പ്രിൻറ്റുകൾ ഇതിനകത്ത് സോൾഡ് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ RESTOCK വന്നിട്ടുള്ള പുതിയ പ്രിൻറ്റുകളും, അല്ല സോറി, പഴയ പ്രിൻറ്റുകളും അതുപോലെ തന്നെ പുതിയ പ്രിൻറ്റുകളും ഈ ഒരു ഐറ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 550 പ്ലസ് ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. കോട്ടൺ സെറ്റാണ്. ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു മൂന്നാല് വീഡിയോസിൽ ഞാൻ ഇതിൻ്റെ പ്രിൻറ്റുകൾ പുതിയത് പുതിയത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നല്ലപോലെ നമുക്ക് പോയ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും RESTOCK ചെയ്ത് കൊണ്ടുവന്നതാണ് ഈ കളേഴ്സും പ്രിൻറ്റുകളും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ കോൾ ചെയ്യാൻ നിൽക്കരുത്, ദയവ് ചെയ്ത് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഏറ്റവും ഫാസ്റ്റായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ്. അപ്പോൾ ആദ്യമേ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ DTDC ആണെങ്കിൽ നമുക്ക് 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 15 ദിവസം എടുക്കും. പിന്നെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് ഫുള്ള് ശ്രദ്ധിക്കാം. DTDC ആണെങ്കിൽ ഹോം ഡെലിവറി ഇല്ല, വീട്ടിൽ കൊണ്ടൊന്നും തരത്തില്ല പല സ്ഥലങ്ങളിലും. അപ്പോൾ അത് ഓർഡർ ചെയ്യുന്ന ടൈമിൽ കൺഫേം ചെയ്തേക്കുക കേട്ടോ. നിങ്ങൾ വേണമെന്ന് പറയുമ്പോൾ തന്നെ DTDC through ആണ് വേണ്ടതെന്ന് പറയുക. പോസ്റ്റ് ആണെങ്കിൽ അങ്ങനെയും പറയുക കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് 70 രൂപയാണ് പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് വരുന്നത്. അത്യാവശ്യം വെയിറ്റുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പം പോസ്റ്റ് ആണെങ്കിലും DTDC ആണെങ്കിലും ഇതിന് മാത്രം 70 ആണ്. ബാക്കിയുള്ള ഐറ്റത്തിനൊക്കെ ഷിപ്പിംഗ് ഉള്ളതിന്, ഷിപ്പിംഗ് കാണിക്കുന്നതിന് DTDC 60ഉം പോസ്റ്റ് 70 രൂപയും പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള DTDC ഓഫീസിലായിരിക്കും എത്തുന്നത്. DTDC എന്ന് പറഞ്ഞാൽ കൊറിയറാണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് കോട്ടണിൽ ഒറിജിനൽ ബത്തിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും എത്തുന്നത്. ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. പലതിനും പല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറയുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇത് ഇന്ത്യൻ പോസ്റ്റ് ത്രൂ ആണ് വരുന്നത്. 599 ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. പിന്നെ കോൾ ചെയ്യാതെ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് വന്നിരിക്കുന്നത് ടോപ്പും പാൻറ്റും ഷോളാണ്. ഷോൾ നല്ല കട്ടി കുറഞ്ഞൊരു മെറ്റീരിയലാണ് കേട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്. 560 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് വന്നിരിക്കുന്നത്. DTDC post ആണെങ്കിൽ 70 രൂപയാണ് കേട്ടോ വരുന്നത്. ടോപ്പും പാൻറ്റും നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഷോൾ മാത്രം കുറച്ച് ആ സെറി വന്നിരിക്കുന്നതുകൊണ്ട് ചെറിയ കട്ടി കുറവാണ് കേട്ടോ മെറ്റീരിയൽ. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുമായിരിക്കും ചെയ്യുന്നത്. 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു 5 to 6 days കഴിഞ്ഞ് നിങ്ങൾ ട്രാക്കിംഗ് ചോദിച്ചാൽ നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടാതെ ആവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റീഫണ്ടോ അതല്ലെങ്കിൽ ഐറ്റം മാറി എടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് 100% വിശ്വസിച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യാം. ഇതിനകത്ത് കളർ കുറച്ച് ഇത്ര കളറല്ല, റെഡ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചില ഫോട്ടോയിൽ നമുക്ക് ഓവർ കളറായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. കളറിൽ പൊതുവേ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 to 10% difference വരുന്നുണ്ട് കേട്ടോ. അത് ഫോണിൻ്റെ ക്യാമറയുടെ ഒരു പ്രശ്നമാണ്. എല്ലാ ഐറ്റത്തിലും അല്ല, ചില ഐറ്റങ്ങളിൽ കേട്ടോ. ഇതൊക്കെ ഈ കളറുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ബാറ്റിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ടോപ്പും പാൻറ്റും ഷോളും നല്ല കോട്ടനാണ്. ഈ ഒരു റേറ്റിന് വേർത്തായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. 599 പ്ലസ് ഷിപ്പിംഗ് മാത്രമേ വരുന്നുള്ളൂ. നല്ലതാണ്. കോട്ടനും ഇതിൽ ഷാളാണ്, സോറി, ഷോൾ കോട്ടനാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുന്നേ കൊണ്ടുവന്ന ഐറ്റം നിങ്ങൾ ശ്രദ്ധിച്ചാൽ വ്യത്യാസമുണ്ട് അതും ഇതും തമ്മിൽ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ല നല്ല ഐറ്റമാണ് ഈ വന്നിരിക്കുന്ന ടോപ്പും പാൻറ്റും ഷോളും കോട്ടണിൽ വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഒരുപാട് വട്ടം മുന്നേ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പം വീണ്ടും വാട്സപ്പിൽ ചോദിച്ചു തുടങ്ങിയുകൊണ്ട് വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. 999 പ്ലസ് ഷിപ്പിങ്ങിനാണ്. ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള മിറർ വർക്കുള്ള ഐറ്റമാണ് കേട്ടോ ചിക്കൻകാരിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തോളാം. കൂടാതെ ഇന്ന് നമുക്ക് ഓഫർ വീഡിയോ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. Thank.